ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്രൊബയോട്ടിക് ഫുഡാണ്. ഇത് ഡയറ്റ് ചെയ്യുന്നവർക്കും ഡയബറ്റിക് ഡയറ്റ് നോക്കുന്നവർക്കും ഇനി ഒരു നേരത്തെ ഹെൽത്തി മീലായിട്ടോ ഡിന്നറായിട്ടോ സ്നാക്കായിട്ടോ കഴിക്കാവുന്ന ഫുഡ് കൂടിയാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈരിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. ഇതിൽ ധാരാളം പ്രൊബയോട്ടിക്സും വൈറ്റമിൻസും പൊട്ടാസ്യവും അടങ്ങിയിട്ടുള്ളതിനാൽ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും വയറിലെ നല്ല ബാക്ടീരിയയ്ക്കും ആമാശയ രോഗങ്ങൾ പോലുള്ള അസുഖങ്ങൾക്കും നല്ല ഗ്ലോയിങ് സ്കിന്നിനും ഇത് ഡെയിലി നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ പീസ് ക്യുക്കമ്പർ, ഒനിയൻ, ടൊമാറ്റോ, ഒരു ചെറിയ പീസ് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തതുമാണ്. എല്ലാം ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം മതി. ഇനി അല്പം എരിവിന് വേണ്ടി ഒരു ഗ്രീൻ ചില്ലി ചെറുതായി അരിഞ്ഞതും കുറച്ച് മല്ലിയിലയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് സോൾട്ട് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് പെപ്പർ പൗഡറും റോസ്റ്റഡ് ക്യുമിൻ സീഡ്സ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അല്പം സ്വീറ്റ്നെസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പുളി കുറഞ്ഞ ഫ്രൂട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് പൊമോഗ്രാനറ്റ് ആണ്. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് ഒരു നേരത്തെ മീലായിട്ടോ ഇനി അതുമല്ലെങ്കിൽ പോസ്റ്റ് വർക്കൗട്ടിന് ശേഷവും നിങ്ങൾക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്ന നല്ലൊരു ഫുഡ് കൂടിയാണ്. ലാസ്റ്റായി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കുറച്ച് പൊമഗ്രാനറ്റ് കൂടെ ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്രൊബയോട്ടിക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഡയറ്റ് ചെയ്യുന്നവർക്ക് മാത്രമല്ല, നല്ലൊരു ഹെൽത്തി ഫുഡൊക്കെ നോക്കുന്നവർക്കും അതേപോലെ തന്നെ നല്ലൊരു ഗട്ട് ഹെൽത്തിനും തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പ്രൊബയോട്ടിക് ഫുഡിൻ്റെ വേറെ റെസിപ്പീസും നമ്മുടെ ചാനലിലുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് പോയി നോക്കാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.